ഇപ്പം സംസ്ഥാന സമ്മേളനം കഴിയുമ്പോഴുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ കാലിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു മൂട്ടയായി കേരളത്തിലെ പാർട്ടി മാറി എന്നുള്ളതാണ്. ചവിട്ടി അരച്ചു ഈ പാർട്ടി.
ചില അസ്വാരസ്യങ്ങളും ഒക്കെ വന്നത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറും അല്ലേ?
അല്ല, നമ്മളിപ്പോൾ അസ്വാരസ്യങ്ങളിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടിയുടെ സ്വഭാവം എന്താണെന്ന് നമ്മൾ നോക്കി. ഈ പാർട്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈക്കോ ഫാൻസ്, അതായത് മൂട് താങ്ങികളുടെ, തൊടുകൈയോടെ നിൽക്കുന്നവന്മാരുടെ, മൂക്ക് മുട്ടേ മുട്ടിക്കുന്നവന്മാരുടെ ഒരു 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 സംവിധാനമായി ഈ പാർട്ടി അങ്ങ് മാറി. ഈ പാർട്ടിയിൽ എത്രയോ എത്രയോ സമ്മേളനങ്ങളിൽ ചടുലമായ ചർച്ചകൾ നടന്നിരിക്കുന്നു. മലപ്പുറം സമ്മേളനത്തിലൊക്കെ സമയത്ത് ഞാൻ VS-ൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് എത്ര ചടുലമായിട്ടായിരുന്നു ചർച്ച. ഇപ്പം ലിയോ ഒന്ന് ആലോചിച്ച് നോക്കും, 3 വർഷം കൂടുമ്പോഴാണ് സമ്മേളനം നടക്കുന്നത്. 3 വർഷം കൂടുമ്പോൾ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത് എന്താ? ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത് ആ തൊട്ട് മുമ്പ് 3 വർഷത്തെ നടന്ന രാഷ്ട്രീയ സംഭവങ്ങൾ ചർച്ച ചെയ്യുക, വിമർശനപരമായി വിലയിരുത്തുക.
അതെ,
ഇതാണല്ലോ. 2025 സംസ്ഥാന സമ്മേളനം നടന്നു. 2022, 22, 23, അല്ലെങ്കിൽ 23, 24, 25, അല്ലെങ്കിൽ 22, 23, 24, ഈ 3 വർഷങ്ങളിൽ നടന്ന സംഭവവികാസങ്ങളാണല്ലോ സ്വാഭാവികമായും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന നിലയിലേക്ക് നമ്മൾ നോക്കിയാൽ ഈ സംസ്ഥാന സമ്മേളനത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയമായിട്ടുള്ള ചർച്ച നടക്കേണ്ടത് സാക്ഷാൽ പിണറായി വിജയനെതിരായിട്ടുള്ളായിരുന്നു. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മറ്റേ മറ്റേ എന്താണ് AI camera, ഇയാളുടെ ഭാര്യ, ഇയാളുടെ മകള് മാസപ്പടി മുതൽ പിന്നെ നവകേരള സദസ്സ് മുതൽ ഒരു ഡസൻ ഇഷ്യൂസെങ്കിലും പിണറായിക്കെതിരെ കഴിഞ്ഞ 3 വർഷമായിട്ടില്ലേ? 2024 മാർക്സിസ്റ്റ് പാർട്ടി ഒരു 20,000 വോട്ട് ഒരു സീറ്റ് എന്നുള്ളതിലേക്ക് ചുരുങ്ങാൻ കാരണം പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ്റെ നയങ്ങളല്ലേ? മറ്റേ നമുക്ക് ഓർമ്മയില്ല, നവകേരള സദസ്സിൽ അടിച്ച് പിന്നെ ഇത് ചെടിച്ചെടിച്ചുകൊണ്ട് അങ്ങനെ എത്ര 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 സംഭവം, എത്ര എത്ര മൈക്കിനോട് ചൂടാവല്.
രക്ഷാപ്രവർത്തനം.
ഞാൻ പറഞ്ഞ ഇയാൾക്കെതിരെ മാത്രമായിരുന്നു ശരിക്കും ഈ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ ആദ്യ അവസാന ചർച്ച നടന്നത്. പക്ഷെ അവിടെ പോയിരുന്നവന്മാർ മനുഷ്യന്മാരാണോ അതോ യന്ത്രങ്ങളായിരുന്നു? മനുഷ്യ മനസാക്ഷിയുള്ള ഏതെങ്കിലും ഒരുത്തൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? വെറും സൈക്കോഫാൻസ്, വെറും ഈ പൃഷ്ഠം താങ്ങികൾ, വെറും മൂട് താങ്ങികളല്ലായിരുന്നു അവിടെ പങ്കെടുത്തവന്മാർ മുഴുവൻ. അവന്മാർക്ക് ഒരാൾക്ക് പോലും പിണറായി വിജയനെ നേരിട്ട് നോക്കാനുള്ള ചങ്കുറപ്പില്ല. എന്താ ചങ്കുറപ്പില്ലാത്തതിൻ്റെ കാരണം? കഴിഞ്ഞ 7-8 വർഷമായി നല്ലതുപോലെ പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവന്മാർ. സിലിയോ നിങ്ങൾ മനസ്സിലാക്കണമെന്നറിയാം. ഇപ്പോൾ പഞ്ചായത്ത്, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്ടൊരു 70% CPM-ന്റെ ഇല്ല. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 70% CPM-ന്റെ എന്ന് പറഞ്ഞാൽ ഒരു 10-13,000 ഭാരവാഹികൾ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റേതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്തിന് ഒരു വർഷം കിട്ടുന്ന 1 കോടി രൂപയാണ്.
ഒരു പഞ്ചായത്ത്, ഒരു ഗ്രാമപഞ്ചായത്ത് മുകളിലോട്ട് പോയാൽ അത് കൂടും. അതെല്ലാം അവന്മാർ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തന്നെ ഒരു 10-12,000 ഭാരവാഹികൾ, പിന്നെ മുകളിലോട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റേത് മറിച്ചത് മന്ത്രിയെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു 10-15,000 16,000 ഭാരവാഹികൾ തന്നെയുണ്ട്.
അല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും അങ്ങനെ
ഞാനതിലേക്ക് വരാം. ഈ ഭാരവാഹികളെല്ലാം കോടികൾ വിറ്റ് തിന്ന് മതിച്ച് കൊഴുത്തുള്ള ദുർമേധസോടിരിക്കുന്നവന്മാരാണ് ഈ 16,000 പേര്. ഈ 16,000 പേരിൽ ഒരു ചെറിയ ശതമാനമാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ വരുന്നവന്മാർ. അവന്മാരെ സംബന്ധിച്ചിടത്തോളം 8-9 വർഷമായിട്ട് നല്ല കുശാലായിട്ട് പൈസ അവന്മാർ പോക്കറ്റിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് പറയുന്നത് എന്താണ്? മൂന്നാം പക്കം മൂന്നക്കം എന്ന് പറഞ്ഞാൽ അടുത്ത തവണ 100 സീറ്റ് കൂടുതൽ വരുമെന്നും ആണ് അവരോട് പറയുന്നത്. അവർ നോക്കുമ്പോഴത്തേക്കും 8-9 വർഷമായിട്ട് നല്ലപോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ലപോലെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 5 വർഷം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര കോടി ഉണ്ടാക്കാം. അതുകൊണ്ട് Pinarayi Vijayan ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ അവന്മാർ ഉരുളും. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്.